Welcome to movie brand. ബാലതാരമായി cinema ലോകത്തെത്തിയ നടിയാണ് meena. നടൻ ശിവാജി ഗണേശൻ നായകനായ നെഞ്ചകൾ എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി വേഷമിട്ടത്. നവയുഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് meena നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു അത്. അതേ വർഷം തന്നെ ഏരുനാപ്പ കത്തി എന്ന തമിഴ് ചിത്രത്തിലും നായികയായി തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷമാണ് താരം നായികയായി നടി അരങ്ങേറ്റം കുറിക്കുന്നത്. ശാലീന സൗന്ദര്യവും ശാന്തതയും ഒക്കെയായിരുന്നു നടി മീനയുടെ സൗന്ദര്യത്തിന്റെ പ്രത്യേകത. ഒന്നിനു പുറകെ ഒന്നായി സിനിമയിൽ നായികയായി തന്നെ അവസരങ്ങൾ ലഭിച്ചതോടെ മുൻനിരയിലേക്കാണ് നടി വളർന്നത്. രജനി, കമൽ തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച അതേ meena തന്നെ പിന്നീട് അവരുടെ നായികയായി അഭിനയിച്ചു തുടങ്ങി. രജനി meena കോമ്പിനേഷനിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. കഴിഞ്ഞ വർഷം നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ അന്തരിച്ചിരുന്നു. ഇതിനു പിന്നാലെ മീനയുടെ രണ്ടാം വിവാഹം സംബന്ധിച്ചും അനാവശ്യ പ്രചരണങ്ങളുണ്ടായി. അതിൽ പ്രധാനം നടൻ ധനുഷും മീനയും വിവാഹിതരാവാൻ പോകുകയാണെന്നതാണ്. അത്തരത്തിൽ കഥകൾ വന്നത് എങ്ങനെയാണെന്ന് തനിക്ക് പോലും അറിയില്ലെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. തമിഴിലെ ശ്രദ്ധേയനായ നടനാണ് ധനുഷ്. സംവിധായകനും രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യയായിരുന്നു ധനുഷിന്റെ ഭാര്യ. ഇരുവരും ബന്ധം അവസാനിപ്പിച്ചതോടെയാണ് നടൻ മീനയെ വിവാഹം കഴിക്കുകയാണെന്ന വാർത്തകൾ പ്രചരിച്ചത്. ഇതിനെപ്പറ്റി മനോരമ ഓൺലൈനിൽ നൽകിയ പുതിയ അഭിമുഖത്തിലൂടെ meena തുറന്നു പറയുകയാണിപ്പോൾ. ധനുഷ് മാത്രമല്ല, വേറെയും നിരവധി കഥകൾ വന്നിട്ടുണ്ടെന്നും നടി പറയുന്നു. ധനുഷിന്റെ പേരിനൊപ്പം എന്റെ പേരും ചേർത്ത് അങ്ങനൊരു വാർത്ത എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. വിഡ്ഢിത്തരം എന്നല്ലാതെ എന്ത് പറയാനാണ്? പറയുന്നവർ പറയട്ടെ. ധനുഷിന്റെ മാത്രമല്ല, വേറെയും ഒരുപാട് ആളുകളുമായി ചേർത്ത് എന്റെ പേരിൽ ഗോസിപ്പുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഇടയ്ക്ക് തമാശയായിട്ടും തോന്നും. ഇത്തരം കാര്യങ്ങൾ ഉള്ളതിനാൽ മീഡിയയുടെ ഇടയിൽ നിന്നും കുറച്ചു കാലം ഞാൻ മാറി നിന്നിരുന്നു. എപ്പോഴും സ്റ്റാറായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കും എന്റേതായ സ്പേസ് വേണമെന്ന് തോന്നി. അപ്പോൾ എന്റേതായ സന്തോഷങ്ങൾക്ക് മുൻഗണന കൊടുക്കണമെന്നും കരുതി. സുഹൃത്തുക്കൾ, കുടുംബം, ഫാൻസ് എന്നിങ്ങനെയുള്ള തിരക്കുകൾക്കിടയിൽ എനിക്ക് എന്നെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ എന്നെക്കുറിച്ച് തന്നെ പഠിക്കാനും എനിക്ക് കൂടുതൽ പരിഗണന കൊടുക്കാനുമാണ് ആ സമയം കൊണ്ട് സിനിമയിൽ അങ്കിൾ എന്ന് വിളിച്ച നടന്മാരെ പിന്നീട് സാർ എന്ന് വിളിക്കേണ്ടി വന്നതിനെ പറ്റി meena സംസാരിച്ചു. അങ്കിൾ എന്ന് വിളിച്ചവരെല്ലാം എന്റെ നായകനായപ്പോൾ അവരെ സാർ എന്ന് വിളിക്കേണ്ടി വന്നു. ആദ്യം കുറച്ചൊക്കെ വിഷമം തോന്നി. പിന്നെ അത് സന്തോഷം ആശയക്കുഴപ്പവും ചേർന്ന തോന്നലുകളാണെന്ന് മനസ്സിലായി. കൂടുതൽ സംസാരിക്കുന്ന ആളല്ല താൻ. ആരോടും കൂടുതൽ മിണ്ടാൻ പോകാറില്ല. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് നിരീക്ഷിച്ച് പഠിക്കാൻ സാധിച്ചു. എന്നിലെ നടിയെ വളർത്തിയത് ആ ശീലമാണെന്നാണ് meena പറയുന്നത്. ബെയിൽവാൻ രംഗനാഥനാണ് ഇത്തരത്തിലൊരു കാര്യം ആദ്യം പറയുന്നത്. ധനുഷ് ഭാര്യയുമായി പിരിഞ്ഞും meena ഭർത്താവില്ലാതെയും ജീവിക്കുന്നതിനാൽ ഈ വരുന്ന ജൂലൈയിൽ രണ്ടാളും വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കും പറയാൻ സാധിക്കില്ല. രണ്ടാളും ചെറുപ്പക്കാരാണ്, നാൽപ്പത് വയസ്സേ ഉള്ളൂ. ഇരുവരും പങ്കാളികളില്ലാതെ ജീവിക്കുകയുമാണ്. അതുകൊണ്ട് ഇനിയൊരു ജീവിതം ഉണ്ടാവുന്നതിൽ തെറ്റൊന്നുമില്ല. ചിലപ്പോൾ വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദർ ആയിട്ടും ജീവിച്ചേക്കാമെന്നും രംഗനാഥൻ പറഞ്ഞിരുന്നു.